അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാവുന്ന ഒരു ഇസ്മിനെ പറ്റിയിട്ടാണ്. ഈ ഒരു ഇസ്മ നീ ചൊല്ലാൻ എന്നാ തുടങ്ങുന്നത് അന്ന് മുതൽ നിന്റെ ജീവിതം വിജയിച്ചു എന്ന് തന്നെ നീ ഉറപ്പിക്കുക. നിന്റെ ജീവിതം വിജയിച്ചു എന്ന് തന്നെ ഉറപ്പിക്കുക. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ഇസ്മാണ്, ഒരു ദിക്റാണ് ഇത്. നമ്മുടെ കടങ്ങൾ വീടും, ബിസിനസ് ഉയരും, പരീക്ഷകളിലാകട്ടെ ഇന്റർവ്യൂകളാകട്ടെ എല്ലാം നല്ല വിജയം, ജീവിതത്തിൽ മുഴുവൻ വിജയം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ദിക്ർ നീ ചൊല്ലാൻ പതിവാക്കിയാൽ, നിങ്ങൾ ചൊല്ലാൻ പതിവാക്കിയാൽ, ഒരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ദിക്ർ പതിവാക്കുന്നവന് ആ ബിസിനസ്സിൽ വിജയം ലഭിക്കും എന്നത് ഉറപ്പാണ്. അതല്ല, ഇനിയിപ്പോൾ ഒരു വിദ്യാർത്ഥിനിയാണിത് ചൊല്ലുന്നതെങ്കിൽ, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനിയാണിത് ചൊല്ലുന്നതെങ്കിൽ പരീക്ഷകളിൽ ഉന്നത വിജയത്തിനും നല്ല രീതിയിലുള്ളൊരു വിദ്യാഭ്യാസത്തിനും എല്ലാത്തിനും നല്ല മികവ് പുലർത്താൻ, നല്ലൊരു വിജയത്തിനായിട്ട് ഈ ദിക്ർ നിങ്ങളെ സഹായിക്കും. ഓരോ കാര്യങ്ങളും എടുത്ത് പറയേണ്ടതില്ല. ജീവിതത്തിൽ മുഴുവൻ, ജീവിതത്തിലുടനീളം ഒരു വിജയം കൈവരിക്കാൻ, നമ്മൾ എന്തൊരു മേഖലയിലാകട്ടെ വിജയം ലഭിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലുന്ന ഒരു ചെറിയ, വളരെ ചെറിയൊരു ഇസ്മാണ്. അപ്പോൾ ഇസ്മ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഇസ്മായിരിക്കും. യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ. വിജയം നൽകുന്നവൻ, വിജയം നൽകുന്നവൻ എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. വിജയം നൽകുന്നവൻ അല്ലെങ്കിൽ തുറന്നു നൽകുന്നവൻ, അതാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. അപ്പോൾ യാ ഫത്താഹു യാ അല്ലാ എന്ന ഈ ഇസ്മ സുബ്ഹി നമസ്കാര ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ച് 70 തവണ, 70 തവണ സുബ്ഹി നമസ്കാര ശേഷം യാ ഫത്താഹു യാ അല്ലാ, വിജയം നൽകുന്നവനെ എന്ന് 70 തവണ ചൊല്ലുന്ന ഒരാൾക്ക്, നിത്യവും ഇത് പതിവാക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ എന്ത് കാര്യത്തിലും വിജയം കൈവരിക്കാം. ഇത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി മുതൽ ഇത് പതിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം നിങ്ങൾ കണ്ടു തുടങ്ങും. നല്ലൊരു മാറ്റത്തെ നിങ്ങൾ അനുഭവിച്ചറിയും. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലാൻ തുടങ്ങണം, ഇത് പതിവാക്കാൻ ശീലിക്കണം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണാം. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.